തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തലസ്ഥാനത്തെ വോട്ടർ പട്ടികയിലും തട്ടിപ്പ്. പല വാർഡുകളിലും ജനസംഖ്യയെക്കാളും കൂടുതൽ വോട്ടർമാർ. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകൾ ഉണ്ടായിട്ടും നടപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതികളുമായി BJP രംഗത്തെത്തി. വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വ്യാപകമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കുന്നു എന്നുള്ള വിമർശനം BJP നേരത്തെ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങൾ, ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമില്ലാത്ത മണ്ഡലങ്ങൾ, ഇവിടെ കൃത്യമായ രീതിയിൽ വോട്ടുറപ്പിക്കാനുള്ള ഒരു രീതിയിലാണ് ഈ ക്രമക്കേട് വിന്യസിച്ചിരിക്കുന്നത് എന്നുള്ള വിമർശനം. ആ വിമർശനം തന്നെയാണ് കൂടുതൽ സാധൂകരിക്കപ്പെടുന്നത്.
ആ കെ പി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പ്രത്യേകിച്ച് ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിന് മേൽക്കൈയുള്ള കിട്ടുന്ന രീതിയിൽ പലയിടത്തും വാർഡുകൾ പുനർവിഭജിച്ചു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് കുറയുന്ന രീതിയിലാണ് ഈ വാർഡ് പുനർവിഭജനം നടത്തിയെന്നിട്ടുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ വോട്ടർ ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുകളും തട്ടിപ്പുകളും ഉണ്ട് എന്നുള്ളൊരു ആരോപണവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തെളിവുകളും പുറത്തു വരുന്നത്. നാല് തരത്തിലാണ് ഈ ക്രമക്കേടുകൾ ഉന്നയിക്കപ്പെടുന്നത്. അതിലൊന്നാമത്തത് ഒരേ ഒരു ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാരെന്നതാണ്. ഒരു വ്യക്തി അടുത്തത് ഒരു വ്യക്തിക്ക് ഒരേ I D നമ്പറിൽ ഒന്നിലധികം വോട്ടുകൾ. അത് അതിനോടൊപ്പം തന്നെ ഒരേ പേര്, ഗാർഡിയൻ, വീട്ടു നമ്പർ എന്നിവയുള്ള ഒന്നിലധികം വോട്ടർമാർ. അവർക്ക് പക്ഷേ ഈ വിവരങ്ങളെല്ലാം ഒന്ന് തന്നെയാണെങ്കിലും അവരുടെ വോട്ടർ I ഡികൾ വ്യത്യസ്തമാണ്. അങ്ങനെ അതിനൊപ്പം തന്നെയാണ് ചില വാർഡുകളിലാകട്ടെ വാർഡിലെ ജനസംഖ്യയെക്കാളും കൂടുതൽ വോട്ടർമാരുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നാല് തരത്തിലാണ് ഈ ക്രമക്കേടുകൾ വന്നിരിക്കുന്നത്. ഇനി ഓരോ ക്രമക്കേടുകളിലേക്കും വിശദമായി നമ്മൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ Thiruvananthapuram കോർപ്പറേഷനിൽ മാത്രം ആയിരക്കണക്കിന് വോട്ടുകളുണ്ട്. സംസ്ഥാനത്താകെ എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരാണ് ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ ഉള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു തട്ടിപ്പെന്ന് പറയുന്നത് ഒരേ വ്യക്തിക്ക് ഒരേ I D നമ്പറിൽ ഒന്നിലധികം വോട്ടുകളുള്ള സാഹചര്യം. അത് Thiruvananthapuram കോർപ്പറേഷനിൽ മാത്രം ഏതാണ്ട് ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ് അത്തരത്തിലുള്ളത്. സംസ്ഥാനത്താകെ വരുന്ന കണക്കെടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണ് അങ്ങനെയുള്ളത്. ഇനി വോട്ടർ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ ഒരേ പേരും ഗാർഡിയനും വീട്ടു നമ്പരുമുള്ള ഒന്നിലധികം വോട്ടർമാരുമുണ്ട്. അവർക്ക് വ്യത്യസ്തമായ I D കാർഡുകളാണ് ലഭിച്ചിട്ടുള്ളത്. Thiruvananthapuram കോർപ്പറേഷനിൽ മാത്രം അങ്ങനെ ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് ഇരട്ട വോട്ടുകൾ വന്നിട്ടുണ്ട്. സംസ്ഥാനത്തുള്ള ആകെയുള്ള കണക്കെടുക്കുമ്പോൾ അത് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുപത്തി മൂന്ന് വോട്ടർമാരാണുള്ളത്. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വാർഡുകളിൽ ഈ വാർഡുകളിൽ ഓരോ വാർഡുകളിലും അവരുടെ ജനസംഖ്യയെക്കാളും കൂടുതൽ വോട്ടർമാരുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. Thiruvananthapuram കോർപ്പറേഷനിലെ കണക്കുകളാണ് അതിലും നമ്മൾ മാതൃകയായി എടുക്കുന്നത്. കോർപ്പറേഷനിലെ ചില വാർഡുകളുടെ അവിടുത്തെ ജനസംഖ്യ, അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം കേൾക്കുമ്പോൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം കൂടി അതിലുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. Thiruvananthapuram ത്തെ ഒരു നെടുങ്കാടെന്ന് പറയുന്ന വാർഡിലെ ജനസംഖ്യ എന്ന് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഏഴ് പേരാണ്. എന്നാൽ വോട്ടർമാരുടെ എണ്ണമാകട്ടെ എണ്ണായിരത്തി നാനൂറ്റി പതിനൊന്നാണ്. അടുത്തൊരു Thiruvananthapuram വിഴിഞ്ഞം വാർഡിലെ ജനസംഖ്യ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനേഴ്, വോട്ടർമാരുടെ എണ്ണമാകട്ടെ പന്ത്രണ്ടായിരത്തി മൂന്ന് പേർ. പൂന്തുറ വാർഡിലാകട്ടെ ജനസംഖ്യ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാണ്, വോട്ടർമാർ ഏതാണ്ട് ഇരട്ടിയടുത്ത് വരുന്നുണ്ട്, പതിനാല് പതിനാലായിരത്തി നാനൂറ്റി അറുപത് പേർ. ബീമാപ്പള്ളി വാർഡിൽ ജനസംഖ്യ എന്ന് പറയുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പേരായിരിക്കെ വോട്ടർമാരുടെ എണ്ണമെന്ന് പറയുന്നത് പതിനാറായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് പേരാണ്. ഇങ്ങനെ വ്യാപക ക്രമക്കേടുകളുമുണ്ട്. ഇത്തരം വാർഡുകളിലൊക്കെ ജനസംഖ്യയുടെ ഇരട്ടിയോളം അല്ലെങ്കിൽ ഇരട്ടിയിൽ കൂടുതൽ വോട്ടർമാർ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വ്യാപകമായ ക്രമക്കേടുകൾ ആ വാർഡുകളിൽ, ആ പ്രദേശങ്ങളിൽ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. അപ്പോൾ കൃത്യമായ ഒരു സ്ക്രൂട്ടിനി, ഒരു പരിശോധന ഒക്കെ ഇക്കാര്യത്തിൽ വേണ്ടതുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ ഈ വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാനുള്ള, പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവർ കൃത്യമായ പരിശോധന നടത്തി ഇത്തരത്തിൽ അധിക വോട്ടുകളായിട്ടുള്ള, ഇരട്ട വോട്ടുകളായിട്ടുള്ള ആളുകളുടെയൊക്കെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ് B J P അടക്കം സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് തന്നെ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കെതിരെയൊക്കെ വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നടപടിക്രമങ്ങളിലേക്ക് അത് കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിലും വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ടെന്നുള്ള വിവരവും പുറത്തു വരുന്നത്. K P.
ശരി, Thiruvananthapuram ത്ത് നിന്നും പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.